REAL FARMERSിൻ്റെ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ചീരകൃഷിയാണ്. ചീരകൃഷിയുടെ പ്രാരംഭ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓരോ ചെറിയ ബഡ്ഡുകളായിട്ട് ചീരകൃഷിക്ക് വേണ്ടിയിട്ട് ബഡ്ഡുകൾ തിരിച്ചിരിക്കുകയാണ്. ഈ ബഡ്ഡുകൾ തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മണ്ണിളക്കി ശേഷം കുമ്മായപ്പൊടി ഇട്ട് 7 ദിവസം കഴിഞ്ഞ ശേഷം നല്ല രീതിയിൽ കോഴിവളം അതിനകത്തിട്ട് വീണ്ടും നല്ല രീതിയിൽ ആ മണ്ണിനെ ഉടച്ച് പരുവപ്പെടുത്തിയാണ് ഈ ലെവലിൽ എത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ വിത്ത് പാകി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പം ഡിസംബർ തൊട്ട് നമുക്ക് ചീരകൃഷി ആരംഭിക്കാവുന്നതാണ്. നമ്മുടെ ഈ ചീരകൃഷിയെ കുറിച്ചിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയ്ക്കാണ് നമുക്ക് മുന്നിൽ കാണുന്ന ഈ ബഡ് ഒരു നല്ല രീതിയിൽ ഇതേപോലെ ബഡ് റെഡിയാക്കിയ ശേഷം ഒരു കുമ്മായപ്പൊടിയിട്ട് നല്ല രീതിയിൽ അതിൻ്റെ അമ്ലത്വം ഇല്ലാതാക്കി ശേഷം നമ്മൾ നല്ല രീതിയിൽ കോഴിവളം ഇടുകയും അതിനുശേഷം നമ്മൾ ഇതേപോലെ ഷീറ്റ് വിരിക്കും. ഷീറ്റ് വിരിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിൽക്കുന്ന ഒരു ഹ്യൂമിഡിറ്റി ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്ത് അതിനകത്തുണ്ടാവുന്ന മറ്റ് പിന്നെ കീടാണുക്കളെ എല്ലാം അത് നശിപ്പിക്കുകയും ശേഷം നല്ല രീതിയിൽ ഇതിനെ സമ്പുഷ്ടീകരിച്ച് നമ്മൾ ഒരു ബഡ് നല്ല രീതിയിൽ അതിനെ ലെവൽ ചെയ്ത് ശേഷമാണ് നമ്മൾ വിത്ത് പാകുന്നത്. അപ്പോൾ വിത്ത് പാകുന്ന ഒരു രീതിയുമുണ്ട്. നമ്മൾ വിത്ത് മണലുമായി ചേർത്താണ് നമ്മൾ വിത്ത് പാകുന്നത്. അതല്ലാതെ വിത്ത് പാകി തൈ പിരിച്ച് നടുന്ന ഒരു സമ്പ്രദായമുണ്ട്. നമ്മൾ രണ്ട് രീതിയും ഈ പ്ലോട്ടിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്കത് വഴിയെ പരിചയപ്പെടാം. നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറാവും. അപ്പോൾ നമുക്കിനി അടുത്ത വിത്ത് എങ്ങനെയാണ് നമ്മൾ പാകാൻ എടുക്കുന്നതെന്ന് നമുക്കൊന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ ബഡ്ഡുകളിൽ രണ്ട് രീതിയിലാണ് വിത്തുകൾ. ഒന്ന് വിത്ത് മണ്ണിൽ ചേർത്ത് വിത്ത് പാകും. രണ്ടാമതായിട്ട് പിരിച്ച് നടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് മണലുമായിട്ട് അല്ലെങ്കിൽ മണ്ണുമായിട്ട് വിത്തിനെ ഇളക്കി വിത്ത് പാകുന്ന ഒരു രീതിയാണ്. അതാണ് ഇപ്പം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ബഡിലേക്ക് ആവശ്യമായിട്ടുള്ള വിത്താണ് ഒരു ഉദ്ദേശ കണക്കിലാണ് എടുത്തിരിക്കുന്നത്. ഈ വിത്തിനെ നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന വിത്ത് എന്ന് പറയുന്നത് ചെമ്പട്ട് എന്ന ഇനത്തിൽപ്പെടുന്ന ചുവപ്പ് ചീരയുടെ വിത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് വിത്ത് പാകുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് ഇതിനകത്ത് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ ഇളക്കണം കേട്ടോ. കാര്യം വെച്ചാൽ അപ്പോഴത്തേക്കും നമുക്കിത് എല്ലായിടത്തും നമുക്കിത് വിത്ത് എത്താൻ കഴിയും. അപ്പോൾ ഇത് ഒരു അളവെന്ന് പറയുന്നത് നമ്മൾ ഒരു ഉദ്ദേശം ഒരു ബെഡിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഉദ്ദേശ കണക്ക് ചെയ്ത് നോക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിലാണ് പിന്നെ അതിനനുസൃതമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ വിത്ത് നമ്മൾ ഇളക്കി കൊടുക്കുക. എത്രത്തോളം നമുക്ക് ഇത് ഇളക്കാവോ അത്രത്തോളം വിത്ത് ഇത് മിക്സ് ആവും ഇതിലോട്ട്. അപ്പം നമ്മൾ ചീരകൃഷി എന്ന് പറയുമ്പോൾ ഒരു മാസം കൊണ്ട് വിളവെടുക്കാവുന്ന ഒരു കൃഷിയാണെങ്കിൽ പോലും അതിന് പിന്നിൽ നല്ലൊരു എഫേർട്ടുണ്ട്. അത് അപ്പോൾ എല്ലാവരും വിചാരിക്കും ചീരകൃഷി വളരെ എളുപ്പമാണ്, ലാഭകരമാണ്. പല വീഡിയോസിലും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാൻ കഴിയും. പക്ഷെ ആ വിളവെടുക്കുന്നതിനൊപ്പം അതിനനുസൃതമായിട്ടുള്ള പ്രയത്നവും അതിനകത്ത് ഉണ്ടാവും. കാര്യം വെച്ചാൽ ചീരകൃഷിയെ സംബന്ധിച്ച് രണ്ടു നേരം നന അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാലാവസ്ഥ, ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് പിന്നെ രോഗങ്ങളും വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ 28 ദിവസം കൊണ്ട് വിളവെടുക്കുന്നത് കൊണ്ട് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾക്ക് ഒരു ഷോർട്ട് പീരീഡാണ്. അപ്പം നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് വളം കൊടുത്തേ പറ്റത്തുള്ളൂ. മറ്റ് കൃഷികളാണെന്നുണ്ടെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഇത് കൊടുത്താൽ മതി. പക്ഷേ ചീര കൃഷിയെ സംബന്ധിച്ച് നമ്മൾ ആഴ്ചതോറും വളം കൊടുത്തുകൊണ്ടേയിരിക്കുക. കൂടുതലായിട്ടും നമുക്ക് ജൈവവളങ്ങൾ തന്നെ മതി. സ്ലറിയാണ് കൂടുതലായിട്ടും നമുക്ക് ആവശ്യം. അപ്പോൾ സ്ലറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമുക്ക് ചീര കൃഷിക്ക് ആവശ്യമായ സ്ലറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വിത്ത് ഇളക്കുന്നത്. അപ്പോൾ നമ്മൾ വിത്ത് പാകാനായിട്ട് വിത്ത് മണ്ണിൽ ലയിപ്പിച്ച് നല്ല രീതിയിൽ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും ഇതെന്ന് പറയുന്നത് നമുക്ക് 2 ബഡിലേക്ക് ആവശ്യമായിട്ടുള്ള വിത്താണ് ഇതിനകത്ത് റെഡിയാക്കിയിരിക്കുന്നത്. അത് നമ്മൾ രണ്ടായിട്ട് ഭാഗിച്ച ശേഷം മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിട്ട് കറക്റ്റ് തത്തുല്യമായിട്ടുള്ള വിത്ത് രണ്ടിടത്തും നമ്മൾ 2 ബഡിലേക്കും കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബഡിലേക്കുള്ളതാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. ബക്കറ്റിലേക്ക് നമുക്കത് കോരി മാറ്റാം. നമ്മൾ ഒരു ബഡിലേക്കുള്ള വിത്ത് പാകിയതാണ് നമ്മൾ ഈ ബക്കറ്റിൽ എടുത്തിരിക്കുന്നത്. നമ്മൾ വിത്ത് പാകുമ്പോൾ ഞാൻ എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ വിത്ത് പാകുന്നതിന് മുന്നേ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ഈ വിത്ത് എനിക്ക് ഉപകാരപ്പെടുക, അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഉപകരിക്കുക. അതായത് നമ്മളെപ്പോലെ തന്നെ ഈ പിന്നെ ഇതിൻ്റെ അവകാശികൾ വേറെയുണ്ട്, ഈ ഭൂമിയുടെ അവകാശികളുണ്ട്. അപ്പോൾ ഒന്നുകിൽ എനിക്ക് ഉപകരിക്കുക, അതല്ലെങ്കിൽ അവർക്കെങ്കിലും ഉപകരിക്കുക എന്നുള്ള രീതിയിലാണ് പ്രാർത്ഥനയോടെയാണ് ഈ വിത്ത് പാകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയാണ് വിത്ത് പാകി പോകുന്നത്. അപ്പം എല്ലായിടത്തും വീഴാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നല്ല രീതിയിൽ നമ്മൾ ഇളക്കിയിട്ടിരിക്കുന്ന മണ്ണാണ്. അപ്പം നമ്മൾ വിത്ത് പാകി ഇതിനകത്ത് ഈ വിത്ത് പാകിയിട്ട് പലർക്കും പറ്റുന്നൊരു അമ്ളി എന്ന് പറയുന്നത് നമ്മൾ ഈ ചീര വിത്ത് എന്ന് പറയുന്ന നമ്മളെ കടുകുമണിയോളം ഉള്ള ഒരു ചീര വിത്താണ്. അപ്പം നമ്മളിതുപോലെ ചീര പാകിയിട്ട് അതിന് മുകളിലേക്ക് മണ്ണ് ഇടും. അപ്പം ഇങ്ങനെ മണ്ണിടുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചീര വിത്ത് ഒരുപാടങ്ങ് അടിയിലേക്ക് പോവുകയും വിത്ത് മുളയ്ക്കാൻ താമസപ്പെടുകയും ചെയ്യും. അപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ഒന്നുകിൽ വിത്തിനെ പഴി പറയും, അല്ലെങ്കിൽ ഉറുമ്പ് കൊണ്ടുപോയി എന്ന് പറയും. സത്യത്തിൽ അവിടെ സംഭവിക്കുന്നത് വിത്ത് ഒരിക്കലും നമ്മൾ ചീര വിത്ത് പാകിയ ശേഷം നമ്മൾ അതിന് മുകളിലേക്ക് മണ്ണിടേണ്ട ആവശ്യകത ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ നമ്മൾ വിത്ത് ഇങ്ങനെ പാകിയ ശേഷം, അത് എങ്ങനെയായാലും നമ്മൾ വിത്ത് വിരിച്ച ശേഷം അല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ ഈ തയ്യാറാക്കിയിരിക്കുന്ന ബെഡിൽ തന്നെ നല്ല എയർ സർക്കിൾ എയർ ഇതുണ്ട്, അതായത് സൂക്ഷ്മ കണി ഇതുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ വിത്തുകൾ ഇറങ്ങി ചെല്ലുകയും വെള്ളം ഒഴിക്കുമ്പോൾ ഇറങ്ങി ചെല്ലുകയും നമുക്ക് ആവശ്യാനുസൃതമായിട്ടുള്ള ഒരു വിത്ത് ആഴം അതിൽ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. ആൾറെഡി ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മൾ അതിന് മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുക എന്ന് പറയുന്നൊരു മണ്ടത്തരമാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്, ചെയ്യുന്നത്. അതാണ് അതിൻ്റെ വാസ്തവം. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇതുപോലെ ബഡ്ഡുകൾ റെഡിയാക്കി വിത്തുകൾ പാകിയ ശേഷം നല്ല രീതിയിൽ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നേരത്ത് ഓട്ടോമാറ്റിക്കായിട്ടും പിന്നെ വിത്തുകൾ അടിയിലേക്ക് പൊയ്ക്കോളും. പിന്നെ നല്ല രീതിയിൽ മണ്ണിളക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്.
ഹ്രസ്വകാലം കൊണ്ട് നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിള തന്നെയാണ് ചീരകൃഷി. ഈ ചീരകൃഷി നമുക്ക് ഒരു മാസം കൊണ്ട് വിളവെടുക്കാം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അതിനകത്ത് നല്ലൊരു പിന്നെ കഠിനാധ്വാനവും വേണ്ടി വരുന്ന ഒരു കൃഷി തന്നെയാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു കീടാക്രമണം മതി നമ്മുടെ ചീരകൃഷിയെ നല്ല രീതിയിൽ ബാധിക്കാനായിട്ട്. അപ്പം നമ്മൾ ചീരകൃഷി ചെയ്യുമ്പോൾ നമ്മൾ സസൂക്ഷ്മം അതിനെ എല്ലാ ദിവസവും അതിനെ വീക്ഷിക്കുകയും അതിന് വേണ്ടുന്ന പിന്നെ വളങ്ങളും കീടനിയന്ത്രണങ്ങളും നമ്മൾ നല്ല രീതിയിൽ നൽകുകയും ചെയ്യുക. ചീരകൃഷിക്ക് പൊതുവെ രാസകീടനാശിനികളുടെ പ്രയോഗം ആവശ്യമില്ലാത്തൊരു കൃഷിയാണ്. അപ്പം നല്ല രീതിയിലുള്ള ജൈവ മാർഗത്തിലൂടെ തന്നെ നമുക്ക് ചീരകൃഷി ചെയ്യാം. നല്ല രീതിയിലുള്ള വിളവും കിട്ടും, നല്ല രീതിയിലുള്ള സാമ്പത്തികവും നമുക്ക് വന്നു ചേരും. പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് പാലിക്കേണ്ട കാര്യങ്ങൾ പാലിച്ച് തന്നെ കൃഷി ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ വിത്ത് പാകിയ ശേഷം നമ്മൾ ഈ ചീരത്തടത്തിൽ വെള്ളം നനയ്ക്കുകയാണ്. ഇതേപോലെ വെള്ളം നനച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ അമിതമായിട്ട് വെള്ളം കുത്തി ഒഴിക്കുകയോ ഒന്നും ചെയ്യേണ്ട. ഇത്ര ഈ പ്രഷറിൽ വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ട് വെള്ളം കോരി കുടഞ്ഞു കൊടുക്കുകയാണെങ്കിൽ തന്നെയും ഈ നമ്മൾ വിതറിയിരിക്കുന്ന വിത്ത് മണ്ണിനടിയിലേക്ക് പോവുകയും ഈ സുഷിരങ്ങൾ വഴി ആ മണ്ണിനടിയിലേക്ക് പോവുകയും കറക്റ്റ് നമുക്ക് വിത്ത് മുളച്ച് കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ മുകളിലേക്ക് ഒരു കാരണവശാലും വീണ്ടും മണ്ണ് വാരിയിട്ട് ആ വിത്തിനെ മുളച്ച് കയറുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കരുത്. അപ്പോൾ നമ്മൾ വിത്തിട്ടു, വിത്തിന് വെള്ളം നനച്ചു. ശേഷം അടുത്ത നമ്മൾ ചെയ്യുന്ന ചെറിയൊരു ട്രിക്കാണ്, നമ്മൾ മൾച്ചിങ് ഷീറ്റ് നമ്മളിതിന് മുകളിലേക്ക് അങ്ങ് വിരിക്കും. മുകളിലേക്ക് വിരിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, നമുക്ക് യഥാർത്ഥത്തിൽ ചീരവിത്തുകൾ മുളയ്ക്കാനായിട്ട് 3 ദിവസം തൊട്ട് 4 ദിവസം വരെ എടുക്കും. അപ്പോൾ നമുക്ക് കറക്റ്റ് 3-ൻ്റെ അന്ന് തന്നെ എല്ലാം ഒരു യൂണിഫോമിറ്റിയിൽ നമുക്ക് എല്ലാ വിത്തുകളും മുളച്ച് കിട്ടുന്നതിനായിട്ട് നമ്മൾ ചെറിയ ഒരു ഹ്യൂമിഡിറ്റി ഈ തടത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു സൂത്രപ്പണിയാണ് ഈ മൾച്ചിങ് ഷീറ്റ് വിരിക്കുന്നത്. ഈ മൾച്ചിങ് ഷീറ്റ് വിരിക്കുന്നതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത്, ഒരു 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ ചീരവിത്ത് നല്ല രീതിയിൽ, എല്ലാ ചീരവിത്തുകളും നല്ല രീതിയിൽ പൊടിച്ച് കയറി വരും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം കഴിയുമ്പോൾ ഒരു പകുതിയോളം വിത്ത് പൊടിക്കും, അത് കഴിയുമ്പോൾ വീണ്ടും പകുതിയോളം വിത്ത് പൊടിക്കും. അപ്പം ചില വിത്തുകൾക്ക് പിന്നെ വളർച്ചയുണ്ടാവും, ചിലതിന് വളർച്ച കുറയും, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ചെറിയൊരു മെത്തേഡാണ് ഈ ഷീറ്റ് വിരിച്ച് കറക്റ്റ് 3 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ ഷീറ്റ് മാറ്റി നോക്കാൻ നേരത്ത് നമുക്ക് ആ ചീര വിത്തുകളെല്ലാം പൊടിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ അതിനനുസൃതമായിട്ടാണ് ഈ ബഡ്ഡുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും 2 ബഡ്ഡുകൾ വെച്ചാണ് വിത്തുകൾ ഇട്ട് പോകുന്നത്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് സൈത്തണ്ണനും കൂടെയാണ് ഈ കൃഷിയിടം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ രീതിയിലാണ് ഇവിടെ ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പം നിങ്ങൾ അപ്പുറത്ത് കണ്ടില്ലേ, ഇന്നലെ ഇട്ടിരിക്കുന്ന വിത്താണ്, ഇന്നലെ ഇട്ട വിത്താണ്. അതിപ്പോൾ നാളെ നമുക്ക് അതിൻ്റെ കവർ മാറ്റാൻ കഴിയും. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ചെയ്തു വരുന്നത്. നമ്മളിവിടെ പച്ചച്ചീരയും അതുപോലെ തന്നെ CO1 എന്ന് പറയുന്ന കോയമ്പത്തൂർ 1 എന്ന് പറയുന്ന പച്ചച്ചീരയും അതുപോലെ തന്നെ ചെമ്പട്ട് ചീരയാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിത്തിട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് തുടർന്ന് നമുക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഈ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. എല്ലാവർക്കും നന്ദി. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും തുടർന്നും എൻ്റെ വീഡിയോ വീക്ഷിക്കാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.